നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിരന്തരമായ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു മഹാക്ഷേത്രമാണ് ശബരിമല. ചരിത്രം പരിശോധിച്ചാൽ ശബരിമല ക്ഷേത്രത്തിന് നേരെ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളതായി കാണാം. ഒരിക്കൽ ക്ഷേത്രത്തിലെ തീയിട്ട് നശിപ്പിക്കുകയും വിഗ്രഹത്തെ നശിപ്പിക്കുക പോലും ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഈ ശബരിമല ക്ഷേത്രത്തിന് എതിരെ ഈ ആധുനിക കാലത്ത് നിരവധി നിയമ കോടതി വ്യവഹാരങ്ങളും നടക്കുന്നുണ്ട്. ആദ്യം ഈ ശബരിമല ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട മകരവിളക്ക് മഹോത്സവം, ഈ മകരവിളക്ക് ദർശനം അത് തട്ടിപ്പാണ് എന്നും അത് മനുഷ്യനിർമ്മിതമാണ് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭക്തജനങ്ങളെ പറ്റിക്കുന്നത് തടയണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് യുക്തിവാദികൾ കോടതിയിൽ പോയിരുന്നു. മാത്രമല്ല, ഈ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഒരു വലിയ വിവാദം നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം കോടതിയിൽ പോകുന്നു. കോടതിയിൽ നിന്നും, സുപ്രീം കോടതിയിൽ നിന്നും എല്ലാ ഭക്തന്മാർക്കും സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവർക്കും ഈ ശബരിമലയിൽ ദർശനം നടത്താൻ അവകാശമുണ്ട് എന്ന് പറയുന്നു. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ കുറേ അധികം ആളുകളെ, സ്ത്രീകളെ ആചാരവിരുദ്ധമായി അതിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ സർക്കാർ ചില ശ്രമങ്ങൾ നടത്തുന്നു. ഇങ്ങനെയൊക്കെയുള്ള കോടതി വ്യവഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ശബരിമല ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ടും ചരിത്രത്തിൽ നിരവധി കോടതി വ്യവഹാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് അറുപത്തിയാറ് കാലഘട്ടത്തിലാണ് അത്തരത്തിലൊരു കോടതി വ്യവഹാരം ഉണ്ടായതെന്നും ആ കോടതി വ്യവഹാര സമയത്താണ് ഈ വിവാദമായ വ്യാജ ചെമ്പോല പട്ടയം ഒരു തെളിവായി ഹാജരാക്കാൻ വേണ്ടി ഉണ്ടാക്കിയത് എന്നുമാണ് ഈ ഈ അടുത്ത കാലത്ത് വലിയ വിവാദമൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് അറുപത്തിയാറ് കാലഘട്ടത്തിൽ അന്ന് കോടതിയിൽ സമർപ്പിക്കാനായി കേസ് വിജയിക്കാൻ വേണ്ടി ഒരു വ്യാജ തെളിവ്, അത് വ്യാജ ചെമ്പോല പട്ടയം ഉണ്ടാക്കുന്നു. ആ ചെമ്പോല പട്ടയം അനുസരിച്ച് ശബരിമല ദ്രാവിഡ ക്ഷേത്രമാണെന്നും പിന്നീട് ബ്രാഹ്മണന്മാർ ഇത് കൈയടക്കിയതാണെന്നും ബ്രാഹ്മണന്മാർ കൈയടക്കിയത് മുതലാണ് ഈ സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിച്ചതെന്നും അതിനു മുമ്പ് ശബരിമലയിൽ പ്രവേശനം സ്ത്രീകൾക്കുണ്ടായിരുന്നുവെന്നും ശബരിമലയുടെ ഉടമസ്ഥാവകാശം ആർക്കാണ് എന്നൊക്കെയുള്ള ഒരു വലിയ തെളിവ് എന്നതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു തെളിവ്, അതാണ് ഈ ശബരിമല വ്യാജ ചെമ്പോല പട്ടയം അന്ന് ഉണ്ടാക്കിയത്. അതേ പട്ടയമാണ് രണ്ടായിരത്തി പതിനെട്ട് കാലത്ത് ശബരിമലയ്ക്കെതിരെ കമ്മ്യൂണിസ്റ്റ് ആക്രമണം നടത്തിയപ്പോൾ ചില ആളുകൾ ചേർന്ന് പൊക്കിക്കൊണ്ടുവന്നത്. ആ പട്ടയം വ്യാജ പട്ടയമല്ല, അതായത് ഇത് വളരെ നിർണായകമായ തെളിവാണ് എന്ന് നമ്മുടെ ചരിത്രകാരൻ എം ആർ രാഘവ വാര്യർ പറയുന്നു. ഈ രാഘവ വാര്യരുടെ സ്ഥിരീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെ ഏറ്റെടുത്തുകൊണ്ട് ശബരിമലയ്ക്കെതിരെ മറ്റൊരു വലിയ ആക്രമണത്തിന് കമ്മ്യൂണിസ്റ്റുകൾ തുനിയുമ്പോഴാണ് ഈ പട്ടയം എന്നത് വെറും ശുദ്ധ തട്ടിപ്പാണെന്നും ഇത് വ്യാജമാണ് എന്നും നമ്മുടെ ചരിത്രകാരനായ എം ജി ശശിഭൂഷൺ പറയുന്നത്. അദ്ദേഹം ഇതിനെ കാര്യകാരണ സഹിതം ഈ എം ആർ രാഘവ വാര്യറിൻ്റെ കണ്ടെത്തലുകളെ ഖണ്ഡിക്കുന്നു. അതായത് ഇതിലെഴുതിയിരിക്കുന്ന ലിപി അത് പ്രാചീന ലിപിയാണ് എങ്കിലും ആ ലിപി രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രതലം അത് ആധുനിക കാലത്തുള്ളതാണ് എന്നും ഈ പറയുന്ന കാലഘട്ടത്തിൽ പന്തളം രാജകുടുംബം പന്തളം രാജ എന്നല്ല അറിയപ്പെട്ടിരുന്നതെന്നും ഒക്കെയുള്ള നിരവധി ചരിത്ര തെളിവുകൾ, സാഹചര്യ തെളിവുകൾ അടക്കം നിരത്തിക്കൊണ്ടാണ് എം ജി ശശിഭൂഷൺ അന്ന് ഈ ചെമ്പോല പട്ടയം വ്യാജമാണ് എന്ന് സ്ഥാപിച്ചത്. അദ്ദേഹത്തിൻ്റെ ആ വാദഗതികളെ ഖണ്ഡിക്കാൻ ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് ശബരിമല മറ്റൊരു കമ്മ്യൂണിസ്റ്റ് ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അല്ല എങ്കിൽ കമ്മ്യൂണിസ്റ്റ് ബ്രാഹ്മണ മുക്തമാക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും സമരങ്ങളും കോലാഹലങ്ങളും ഒക്കെ തുടങ്ങിയേനെ. അതും കോടതി വ്യവഹാരത്തിലേക്ക് പോയേനെ. തൊള്ളായിരത്തി അറുപത്തിയാറിലെ കോടതി വ്യവഹാരത്തിനിടയിൽ നിർമ്മിക്കപ്പെട്ട ഒരു വ്യാജ തെളിവിനെ ആരാണ് വീണ്ടും പൊക്കിക്കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമല്ല, അതിൽ എസ് ഡി പി ഐക്കാരും ഉണ്ടായിരുന്നു. അന്ന് പോപ്പുലർ ഫ്രണ്ടാണ്, പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക മത തീവ്രവാദികൾ ശബരിമലയെ തകർക്കുക ലക്ഷ്യം വെച്ച് കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നുവെന്നും അതിന് കമ്മ്യൂണിസ്റ്റുകൾ പിന്തുണ നൽകിയിരുന്നുവെന്നുമാണ് അന്നത്തെ ഈ ചെമ്പോല പട്ടയ വിവാദം, രണ്ടാമത് ഈ ചെമ്പോല പട്ടയം ഉയർന്നു വന്നപ്പോൾ ഉണ്ടായ വിവാദം വ്യക്തമാക്കുന്നത്. ഈ ചെമ്പോല പട്ടയം വ്യാജമല്ലെന്നും അത് ആധികാരികമായ തെളിവാണ് എന്നും സമർത്ഥിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഷ്യം അതിന് ചാർത്തിക്കൊടുത്ത ചരിത്രകാരനായ എം ആർ രാഘവ വാര്യർക്കാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളശ്രീ പുരസ്കാരം, കേരള സർക്കാരിൻ്റെ പരമോന്നത പുരസ്കാരമാണ് എന്ന് പറയുന്നു, ആ കേരള പുരശ്രീ പുരസ്കാരം നൽകി ആദരിച്ചത്. രാജ്യം പത്മശ്രീയൊക്കെ നൽകുന്നത് പോലെ കേരളം കേരളശ്രീ നൽകി ആദരിച്ചത്, അത്ര വലിയ ബഹുമതി നൽകിയത് ഈ പറയുന്ന ചെമ്പോല പട്ടയം വ്യാജമല്ല, അത് ആധികാരിക, ആ പട്ടയത്തിന് ആധികാരിക തെളിവ് എന്ന സ്ഥാനം നൽകിയതിൻ്റെ പ്രതിഫലമാണ് എന്ന് പറയപ്പെടുന്നു. മാത്രമല്ല, ഈ കേരളശ്രീ അവാർഡ് മാത്രമല്ല, നിരവധി അവാർഡുകളുടെ പെരുമഴ തന്നെ ഈ പറയുന്ന എം ആർ രാഘവ വാര്യർക്കും ആ ചെമ്പോല പട്ടയം കുത്തിപ്പൊക്കി കൊണ്ടുവന്ന സുനിൽ പി ഇള ഇളയിടത്തിനും രാജൻ ഗുരുക്കൾക്കുമൊക്കെ നൽകിയിട്ടുണ്ട്. ഇവർക്കൊക്കെ മാന്യമായ സ്ഥാനമാനങ്ങളും അവാർഡുകളും ഒക്കെ നൽകിയിട്ടുണ്ട് എന്ന് ഈ അടുത്ത കാലത്ത്, ഈ കഴിഞ്ഞ ദിവസം എം ജി ശശിഭൂഷൺ സാർ തന്നെ നമുക്ക് തത്വമയിക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഈ പ്രവർത്തനങ്ങൾക്ക് ഈ വ്യാജ ചെമ്പോല പട്ടയം പൊക്കിക്കൊണ്ടുവന്ന് അന്നത്തെ ശബരിമല പ്രശ്നം ആളിക്കത്തിച്ച് ശബരിമല ക്ഷേത്രത്തിനെതിരായ പ്രചരണം നടത്തുന്നതിൽ എസ് ഡി പി ഐക്കാരും ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം, അന്ന് ഈ വ്യാജ ചെമ്പോല പട്ടയം ചർച്ചയായപ്പോൾ എസ് ഡി പി ഐ വിജയാഹ്ലാദ പ്രകടനം നടത്തിയിരുന്നു. ശബരിമല വിഷയത്തിൽ അവർ വിജയാഹ്ലാദ പ്രകടനമൊക്കെ നടത്തിയിരുന്നു. ഇന്നിപ്പോൾ S D P I ദേവ ശബരിമല സ്വർണ്ണ കൊള്ളയ്ക്കെതിരെ ഒരു മാർച്ച് നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിൽ വലിയ ദുരുദ്ദേശമുണ്ട് എന്ന് നമ്മൾ കാണണം. വ്യാജ ചെമ്പോല പട്ടയം എസ് ഡി പി ഐക്ക് എന്താണ് ശബരിമലയിൽ കാര്യം? അവിടെ സ്വർണ്ണക്കൊള്ള നടന്നാലും ഇല്ലെങ്കിലും എസ് ഡി പി ഐക്ക് എന്താണ് കാര്യം എന്ന ചോദ്യം ചോദിക്കുമ്പോഴാണ് നമുക്ക് വ്യക്തമാകുന്നത് ഈ വ്യാജ ചെമ്പോല പട്ടയം ഉയർത്തിക്കൊണ്ട് വരുന്നതിലും എസ് ഡി പി ഐക്ക് പങ്കുണ്ടായിരുന്നു. ചരിത്രകാരന്മാരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതിൽ എസ് ഡി പി ഐക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും പങ്കുണ്ടായിരുന്നു. അതിൻ്റെ തെളിവാണ് എസ് ഡി പി ഐ ഈ ചെമ്പോല പട്ടയം ഈ പ്രത്യക്ഷത്തിൽ വരുമ്പോൾ, അതായത് ശബരിമലയിലെ ആചാരങ്ങളൊക്കെ ഇതാ പൊളിക്കുന്ന ഒരു തെളിവ്, ഒരു ഉത്തമമായ തെളിവ് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകൾ ഇത് പൊക്കിക്കൊണ്ടുവരുമ്പോൾ ആഘോഷം നടത്തിയത് എസ് ഡി പി ഐക്കാരാണ്. അതിൻ്റെ ബാക്കി പത്രമായിട്ടാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം ബോർഡിനെതിരെ മാർച്ചുമായിട്ട് വരുന്നത് എന്നും നമ്മൾ കാണണം. നമുക്കറിയാം, ശബരിമല ഈ കേരളത്തിലെ മതപരിവർത്തനവാദികൾക്കും ഇസ്ലാമിക തീവ്രവാദ ശക്തികൾക്കുമൊക്കെ ഒരു വലിയ കരട് തന്നെയാണ്, അവരുടെ കണ്ണിലെ കരട് തന്നെയാണ്. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ അതിന് വലിയൊരു തടസ്സം ഈ ശബരിമലയിലേക്ക് ഒഴുകുന്ന കോടിക്കണക്കിന് ജനങ്ങളുടെ ഭക്ത ജനങ്ങളുടെ വിശ്വാസം അവരുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അയ്യപ്പ സംസ്കാരത്തിൽ ഊന്നി ധാരാളം ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമെല്ലാം ഈ അയ്യപ്പ സന്നിധിയിലേക്ക് ജാതി മത ഭേദമന്യേ വരുന്നുണ്ട്. അവരെല്ലാം ഈ പറയുന്ന തീവ്ര മത സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്ക് വലിയ വിഘാതമാണ്. അവരുടെ മതപരിവർത്തനം നടക്കുന്നില്ല, അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ദേശത്തെ ഒരുമിപ്പിക്കുന്നതിൽ ഇപ്പോൾ കേരളമായാലും തമിഴ്നാടായാലും കർണാടകയായാലും തെലങ്കാനയായാലും മഹാരാഷ്ട്രയായാലും ഈ സംസ്ഥാന ഭേദമന്യേ ജാതി മത ഭേദമന്യേ, അത് ഹിന്ദു സമൂഹത്തിലെ ഈ പറയുന്ന ജാതി ഭേദങ്ങൾ, പലതരത്തിലുള്ള ഭേദഭാവങ്ങൾ, ഇതൊക്കെ ഇല്ലാതായാൽ ആ മതം ശക്തിപ്പെടുമെന്നും അവിടെ യാതൊരു തരത്തിലുള്ള മറ്റു പ്രവർത്തനങ്ങൾക്കും സ്കോപ്പില്ല എന്നും ഈ പറയുന്ന തീവ്ര സംഘടനകൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ ഈ ജാതി സമവാക്യങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്ത് അത് പണക്കാരനായാലും പാവപ്പെട്ടവരനായാലും ഏത് ജാതിയിൽപ്പെട്ടയാളായാലും ഒരേ ഭാവത്തോടു കൂടി കാണുന്ന ഒരു സന്നിധാനമാണ് ശബരിമല സന്നിധാനം. ആ സന്നിധാനത്തിന് ക്ഷതം സംഭവിക്കുക, അവിടുത്തെ അയ്യപ്പ സംസ്കാരത്തിനെ ഇല്ലാതാക്കുക, ലക്ഷം കണക്കിന് ഭക്തജനങ്ങൾ ഓരോ വർഷവും ഈ സന്നിധാനത്തേക്ക് ഒഴുകുന്നത് തടയുക, ഇതെല്ലാം എസ് ഡി പി ഐയുടെയും ലക്ഷ്യമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ശബരിമല വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളികളാകുന്നത്. അത് രണ്ടായിരത്തി പതിനെട്ടിൽ ചെമ്പോലപ്പട്ടയ സമയത്ത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിലും അവർ ഇടപെടാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വനിതാ മതിൽ സമയത്ത് പലരും ഈ പർദ്ദയിട്ടുകൊണ്ട് വനിതാ മതിലിൽ അണിനിരക്കുന്നത് നമ്മൾ കണ്ടു. അതും എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയെ കൂടെ കൂട്ടിക്കൊണ്ടാണ് അത്തരത്തിലുള്ള ചില ചിത്രങ്ങളും നമ്മുടെ കേരള സർക്കാർ ഇവിടെ കേരളത്തിൽ സൃഷ്ടിക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് എസ് ഡി പി ഐയെയും കൂട്ടുപിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവിശ്വാസികളും പലപ്പോഴും നിരന്തരമായി ഇത്തരത്തിലുള്ള ആക്രമണം നടത്തി വന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല. ആ ആക്രമണം തുടരും എന്ന ഇതിൻ്റെ സൂചനയാണ് ഇപ്പോൾ അന്നത്തെ ഈ ചെമ്പോല പട്ടയത്തിന് ആധികാരിക നൽകിയ ചരിത്രകാരനായ എം ആർ രാഘവ വാര്യർക്ക് കേരളശ്രീ പുരസ്കാരം നൽകി ആദരിച്ചത്. Web desk Tatwamayi News.